ഓം നമ സർവജഗന്നാഥ നമ കാരണവിഗ്രഹ നമ സത്യഗുണാധര നാരായണ ഗുരോ നമഃ. ഗുരുസ്മരണ. ലോകത്ത് ഇന്നുവരെ അവതരിച്ച ഗുരുവര്യന്മാരെ നിരീക്ഷിച്ചാൽ പൂർണ്ണമായ ഗുരുസ്വരൂപം ശ്രീനാരായണ ഗുരുസ്വാമിയിലാണ് ദർശിക്കാൻ സാധിക്കുക. ഗുരുവിന് മുമ്പും ശേഷവും വന്ന ഗുരുക്കന്മാരെല്ലാം ജ്ഞാനികളായിരുന്നു. എന്നാൽ അവർക്കൊന്നും സാധാരണ ജനത്തിൻ്റെ അസുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും അത്താണിയാകാൻ സാധിച്ചില്ല. ദുഷ്ടരെ വധിക്കാതെ അവരിലെ ദുഷ്ടതയെ മാത്രം നീക്കി ശിഷ്ടരെ സംരക്ഷിക്കാനും ശിഷ്ടജനത്തെ കൊണ്ട് സാമൂഹ്യ സമത്വം ഉറപ്പാക്കാനും സാധിച്ചിട്ടില്ല. വേണ്ടുന്നത് വേണ്ടുന്നവർക്ക് വേണ്ടുന്നത് പോലെ പകരുന്നവനാണ് പരമ്പൊരുളായ ജഗദ്ഗുരു. ഗുരുസ്വാമിയെ ഈ പൂർണ്ണതയോട് ഗ്രഹിക്കാൻ നമുക്ക് ഇതേവരെ സാധിച്ചിട്ടില്ല. അദ്വൈതാശ്രമത്തിലെ ആ സായാഹ്ന സദസ്സിലേക്ക് നോക്കൂ. അവിടെ കൂടിയവർക്കെല്ലാം പല ആവശ്യങ്ങളായിരുന്നു. അത് നിവർത്തിച്ച് മടങ്ങുകയായിരുന്നു ഉദ്ദേശം. ഗുരു ജ്ഞാന സ്വരൂപത്തെ അനാവരണം ചെയ്തു തുടങ്ങിയപ്പോഴേക്ക് ആവശ്യക്കാരുടെ എണ്ണം കുറഞ്ഞു. വാഗ്വിലാസത്തിൽ നിന്ന് മൗനമായ ശുദ്ധബോധത്തിലേക്ക് കടന്നപ്പോൾ സ്വീകരിക്കാൻ പ്രാപ്തിയുള്ള ആരുമില്ല. അതോടെ ഉത്തരീയം തലയിലിട്ട് ഗുരു എഴുന്നേറ്റ് നടന്നു. ഗുരുസ്വാമിയുടെ മാനവജന്മം തന്നെ ഇങ്ങനെയാണല്ലോ അരങ്ങൊഴിഞ്ഞത്. സ്വയം അറിവായി നിറയുന്ന യാത്രയിൽ അവസാനം വരെ ആർക്കും പിന്തുടരാൻ കഴിഞ്ഞില്ല. വാതിൽ മറഞ്ഞു നിന്നിട്ട് മടങ്ങിയ കൗശലക്കാരും സംഘടനാകാര്യം മാത്രം ചർച്ച ചെയ്ത് മടങ്ങിയ ഗൃഹസ്ഥ ശിഷ്യരും അസുഖവും ദുരിതങ്ങളും പരിഹരിച്ച് മടങ്ങിയ ഭക്തജനങ്ങളും ആശ്രമ വ്യവസ്ഥകൾ സംസാരിച്ചിട്ട് എഴുന്നേറ്റ് പോയ സന്യാസിമാരും പറഞ്ഞ അറിവേ ഗുരുവിനെ കുറിച്ച് പിൻതലമുറയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. അതൊക്കെ കേട്ടും വായിച്ചും താൻ അറിഞ്ഞതിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് അപരനെ വിമർശിക്കുന്ന കാഴ്ചയാണ് ശ്രീനാരായണ ധർമ്മ പ്രചാരണ രംഗത്ത് ഇന്ന് കാണുന്നത്. ഗുരുവിൻ്റെ ഒരു ജീവചരിത്രം പോലും പൂർണ്ണമല്ലാതെ പോയതിൻ്റെ യഥാർത്ഥ കാരണത്തിലേക്കാണ് ഇവിടെ വിരൽ ചൂണ്ടുന്നത്. ചിലർ ചോദിക്കുന്നു, എന്തിനാണ് ശ്രീനാരായണ ഗുരുവിനെ പൂജിക്കുന്നതെന്ന്. ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ ബ്രഹ്മപുത്രന്മാരായ ശിഷ്യർ ഗുരുവിനെ യഥാവിധി പൂജിച്ചും ഭജിച്ചും തപസ് ചെയ്തും പ്രത്യക്ഷനാക്കിയിട്ടാണ് അറിവിനെ ആത്മാവിനാൽ സ്വീകരിക്കാൻ പ്രാപ്തരായത്. ജീവാത്മാവിനെ കഴുകി വെടിപ്പാക്കാതെ ഗുരുവിൻ്റെ സമീപത്തെത്താനാവില്ല. അതിനുള്ള മാർഗം പ്രാർത്ഥനയാണ്. സംസാര ജീവിതത്തിൻ്റെ ദുരിത ചുഴിയിലേക്ക് ഉറങ്ങി ഉണരാതെ സ്വയം അറിവായി ഉണർന്നിരിക്കണം എന്ന് ആത്മോപദേശ ശതകം ഏഴാം പദ്യത്തിൽ ഗുരുസ്വാമി തന്നെ മൊഴിയുന്നുണ്ട്.
സ്വയം അതിന് സാധിക്കുന്നില്ലെങ്കിൽ ശുദ്ധബോധത്തിൽ ഉണർന്നിരിക്കുന്ന മുനിജനത്തെ പൂജിച്ച് സമർപ്പിതരായി ജീവിക്കണമെന്നും അറിവെന്ന് പറയുമ്പോൾ പൊതുവിജ്ഞാനമാണെന്ന് ധരിക്കുന്നവരുമുണ്ട്. അത്തരക്കാരാണ് ഗുരുവിനെ ഭജിക്കാതെ ഗുരുകൃതി മാത്രം വായിച്ചാൽ മതിയെന്ന് പറയുന്നത്. പരമാത്മാവല്ലാതെ മറ്റൊന്നില്ല എന്ന അദ്വൈത ബോധമാണ് ശരിയായ അറിവ്. ഗംഗാനദിയുടെ ചിത്രം കാട്ടിയിട്ട് ഇത് ഗംഗയാണെന്ന് പറയുന്നത് പോലെ ഗുരുകൃതികളിൽ അറിവെന്താണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗംഗയെ അറിയണമെങ്കിൽ നേരിട്ട് കണ്ട് അനുഭവിക്കാതെ സാധിക്കില്ല. ഗുരു പകരുന്ന അറിവിന് ആത്മാവിൽ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുപൂജയും ശരിയായ ഭക്തിയും സമർപ്പണവും വേണം. ഗുരുവിനെ ഹൃദയത്തിലേറ്റി ഗുരുവിലൂടെ ലോകത്തെ കാണാൻ ശ്രമിക്കണം. ഗുരു പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹത്തെ പൂജിക്കാൻ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരു ഗുരുവും തന്നെ പൂജിക്കാൻ പറയില്ല. ആവശ്യക്കാരനാണ് അറിഞ്ഞു ചെയ്യേണ്ടത്. അതിലൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഗുരുജ്ഞാനത്തിൻ്റെ വാതിൽപ്പടിയിൽ പാതിയകത്തും പുറത്തുമായി പതുങ്ങി നിൽക്കാം. ഗുരുസ്വാമിയുടെ അർത്ഥഗർഭമായ മന്ദഹാസം കിട്ടും. മൗനം വേണോ മന്ദഹാസം വേണോ എന്ന് സ്വയം തീരുമാനിക്കേണ്ടതാണ്. ഗുരു ആരായിരുന്നുവെന്ന് പൂർണ്ണമായും അറിയുന്നവർക്കേ അവിടുത്തെ മൗനധാരയിൽ ആണ്ടുവാഴാൻ സാധിക്കൂ. ആ മൗനധാരയാണ് ആത്മോപദേശ ശതകത്തിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ ശ്ലോകമായ അണുവറിവിൻ മഹിമാ മഹിമാവിലംഗമില്ലാതെ അണയും അഖണ്ഡവുമന്നു പൂർണ്ണമാകും അനുഭവിയാതറിവിൽ അഖണ്ഡമാം ചിത്കനമിതു മൗന കനാമൃതാപ്തിയാകും. അഖണ്ഡമായ ചിത്കനമാണ് സത്യം. അതാണ് ആത്മാവ്, അതാണ് അറിവ്, അതാണ് ഞാൻ. ഈ അനുഭൂതിയെ അഖണ്ഡാനുഭൂതി, അദ്വൈതാനുഭൂതി, അപരോക്ഷാനുഭൂതി എന്നൊക്കെ പറയാം. ഈ അനുഭൂതിയായിട്ടല്ലാതെ ഈ സത്യം ബോധ്യപ്പെടുകയില്ല. ഈ അനുഭൂതിയാകട്ടെ വാക്കിനതീതമാണ്. അതുകൊണ്ട് അതിൽ അമർന്നിരിക്കുന്നവർ അതിനെപ്പറ്റി ഒന്നും പറയാനില്ലാതെ മൗനത്തിൽ അമരും. ആ മൗനത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാകട്ടെ ആനന്ദാനുഭൂതിയുടെ അമൃതസാഗരം.